അപ്പോൾ ഞായറാഴ്ച പണിയൊന്നുമില്ലാത്ത കാരണം കൊണ്ട് നമ്മളിന്ന് പാടത്തേക്ക് ഇറങ്ങിയതാട്ടാ. അവിടെ കണ്ടം പൂട്ടുണ്ട്, അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നൊക്കെയാണ്. അവിടെ പൂട്ടുണ്ട്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പോയി നോക്കി നോക്കാം അങ്ങോട്ട്. ഈ നമ്മളിതാ അതുവരെ എത്തിയിട്ടാ. അവിടെ പൂട്ടുണ്ട്. പാടത്ത് കൂടെയൊക്കെ ഫുൾ ചളി കേട്ടാ. മഴയും പെയ്തു, നല്ല കാടുണ്ട്. ഇതിപ്പോ ഒന്നും ആരും വെട്ടണമില്ല, ഒന്നുമില്ല. അങ്ങനെ ചെറിയൊരു ചാലുണ്ട്, നമുക്ക് ഇവിടുന്ന് ചാടി കിടക്കാം. അമ്മോ. അപ്പൊ നമ്മളിതാ അവിടെ എത്തി. ചെക്കന്മാരൊക്കെ മീനൊക്കെ പിടിക്കണ്ട കേട്ടോ. നോക്കടാ. കിട്ടിയാ? യാ കിട്ടിയാ? എന്ത് കണ്ണനോ? അപ്പുറത്ത് നിറയെ കുട്ടികളാട്ടോ, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുട്ടികൾ നിറയെ വന്നിട്ടുണ്ട്. അതാ കിട്ടി നോട്ടെ, നേരെ കാണില്ല കേട്ടോ.
ഇതോ
ഇതെന്താണ് കിട്ടി?
രാഹുലേട്ടൻ എന്താ മറ്റേത് പിടിച്ചിരുന്നു.
കണ്ണനോ?
ഉം രാഹുലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുണ്ട്.
നല്ല വെയിലിട്ടാ, കൊടയെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുപോകാൻ കാര്യമില്ല. അവിടെ കുട്ടികളൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. തൂക്കണ കുഴിന്റെ കൂടെ വെക്കുന്നുണ്ട് കേട്ടാ. എല്ലാ കൊല്ലം എന്താ ഇതില് ഉണ്ടാവാറുള്ളതാണ്. ഏയ്
ഇവിടെ വെക്കാം.
ഇവിടെ അങ്ങനെ ഫുൾ ചളിയാണ്, പക്ഷെ അതൊക്കെ ചവിട്ടി നടക്കണം കേട്ടോ. നോക്കൂ.